ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് ലീവാണ്. ഇന്ന് അച്ഛനും ലീവാണ്. അപ്പൊ താഴെ തോട്ടിലേക്ക് അച്ഛൻ ബൈക്ക് കഴുകാൻ വേണ്ടി പോയപ്പോൾ ഞാൻ അച്ഛന്റെ കൂടെ പോവുകയാണേ. ഇത് റോഡ് സൈഡിലുള്ള ഒരു ചെറിയ തോടാണ് കേട്ടോ. ഇത് ഉറവ് വെള്ളമാണേ. ഇതിൽ കുറേ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മീൻ പിടിക്കാനാണ് അച്ഛന്റെ കൂടെ വന്നത്. എന്നിട്ടിട്ട് എനിക്ക് മീനും കിട്ടിയില്ല. അപ്പൊ തന്നെ അച്ഛൻ ബൈക്ക് കഴുകി കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയേ. തോട്ടിലെ വെള്ളത്തിൽ കുളിച്ചോണ്ട് ഞാൻ വന്ന പാടെ കുളിച്ചു കേട്ടോ. അപ്പൊ അതാ എന്റെ പണി ഞാൻ തുടങ്ങി കേട്ടോ. എന്റെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയേ. എനിക്കിവിടെ ആരും കളിക്കാല്ലാത്തപ്പം ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനത്തെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെറുതെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇപ്പൊ പുതിയതായിട്ട് ഡ്രോയിങ്ങും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ചിത്രം വരയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് എനിക്ക് അറിയണ പോലെയൊക്കെ ഞാൻ ചിത്രം വരയ്ക്കും കേട്ടോ. ഞാൻ ഈ വരച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് താഴെ കമന്റിൽ പറയണേ. എന്നെ പോലെ വീട്ടിലാരും കളിക്കാനില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും അച്ഛനും അമ്മയും ചായ കുടിക്കുകയാണ്. ഇന്ന് ചായക്ക് മിച്ചറാണ് കേട്ടോ. ഏട്ടൻ പിന്നെ പന്തളിക്കാൻ പോയിക്ക്. ലീവുള്ള ദിവസം മൊത്തം ഏട്ടൻ പന്തളിക്കാനാ പോവുക. അപ്പൊ അച്ഛൻ രാത്രിത്തേക്കുള്ള സ്പെഷ്യൽ അച്ഛൻ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ പിന്നെ ഇവിടെ വന്ന് നിൽക്കണ തക്കാളി പെറുക്കി തിന്നാൻ വേണ്ടിട്ടാട്ടോ. ഇന്ന് സന്ധ്യക്ക് ഞാനാട്ടോ വിളക്കത്തിക്കണേ. അപ്പൊ വിളക്കത്തിക്കാനുള്ള വിളക്കൊക്കെ തുടച്ച് വൃത്തിയാക്കാണ് കേട്ടോ. ഇത് ഞങ്ങളെ വീട്ടിലെ കുഞ്ഞു കിണ്ടിയാട്ടോ. വീട്ടിലെന്നും അമ്മയാട്ടോ വിളക്കത്തിക്കാറില്ല. ഞാൻ എപ്പോഴെങ്കിലൊക്കെ വിളക്കത്തിക്കാറുള്ളൂ. ഞാൻ വിളക്കത്തിച്ചപ്പോ എനിക്കൊരു സന്തോഷം തോന്നിട്ടോ. അതാട്ടോ ഈ മുഖത്ത് കാണേ. പിന്നെ അതാ ഏട്ടൻ പന്ത് കളിയൊക്കെ കഴിഞ്ഞൊന്ന് കുളിച്ച് ചായ കുടിച്ചോണ്ടിരിക്കണേ. അപ്പൊ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends.